Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പാറത്തോട്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലിറ്റർ വാറ്റുചാരായവും നാനൂറ് ലിറ്റർ കോടയും പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരാൾ പിടിയിലായി. കണ്ണാടിപ്പാറ സ്വദേശി അരുണിനെയാണ് നാർക്കോട്ടിക് സംഘം കസ്റ്റഡിയിൽ എടുത്തത്. ചാരായ നിർമ്മാണവും വിൽപ്പനയും നടക്കുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ Assistant Excise Inspector Grade Officer Dileep N കെയും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പാറത്തോട്ടിൽ നിന്നും ചാരായവും കോടയും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തത്. സംഭവത്തിൽ ഒരാൾ പിടിയിലായി. കണ്ണാടിപ്പാറ സ്വദേശി അരുണിനെയാണ് നാർക്കോട്ടിക് സംഘം കസ്റ്റഡിയിലെടുത്തത്. ഷെഡിനുള്ളിലായിരുന്നു ഇവ സൂക്ഷിച്ചിരുന്നതെന്നും കണ്ടെടുത്ത കോട സംഭവസ്ഥലത്ത് വച്ച് നശിപ്പിച്ചതായും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആ, ഇന്ന ദിവസം ഞാൻ പാർട്ടി സഹിതം പെട്രോളിംഗ് സമയത്താണ് ഇൻഫർമേഷൻ കിട്ടുന്നത്. കിട്ടുന്ന സമയത്ത് പാറത്തോട് കരയിൽ കണ്ണൻ എന്നയാൾ ചാരായം വാറ്റി വിൽക്കുന്നതായിട്ട് അറിവ് കിട്ടുന്നതനുസരിച്ച് ഞാൻ പാർട്ടി സഹിതം അവിടെ ടിയാന്റെ വീട്ടിലെത്തുകയും ഈ ഷെഡിൽ വെച്ച് ചാരായം ചാരായക്കോടയും സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതായിട്ട് കാണപ്പെടുകയും ടിയാനെ അന്നേ ദിവസം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്നേ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇരുപത്തഞ്ച് ലിറ്റർ ചാരായവും നാനൂറ് ലിറ്റർ വാഷും ആണ് കണ്ടെടുത്തിട്ടുള്ളത് ടിയാനിൽ നിന്ന്. ടിയാനെ അപ്പോൾ തന്നെ തത്സമയം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
കമ്പിളികണ്ടം, പാറത്തോട് ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ ചാരായമാണ് പിടികൂടിയതെന്നും പ്രതിയെയും തൊണ്ടിമുതലുകളും തുടർ നടപടികൾക്കായി തങ്കമണി എക്സൈസ് റേഞ്ച് ഓഫീസിലേക്ക് കൈമാറുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് കെ എം, പ്രശാന്ത് വി, അബ്ദുൽ ലത്തീഫ്, ധനീഷ് പുഷ്പചന്ദ്രൻ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Adimaly.